നെവിന്റെ പുറത്താക്കൽ ആഘോഷമാക്കി ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. കൂടുതൽ നിങ്ങൾ എന്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസ് എല്ലാവരും കരച്ചിലായി പിഴിച്ചിലായി എല്ലാവരും വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഇതിന് ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് എടുത്ത് ഇവർക്കൊക്കെ എത്രമാത്രം റിയൽ ആയിട്ട് നെവിനോട് ഇഷ്ടമുണ്ടെന്ന് നോക്കാമെന്നുകൊണ്ട് ഒടിയൻ എല്ലാവരും ലിവിംഗ് റൂമിലേക്ക് വരാൻ പറഞ്ഞു. എന്നിട്ട് ഒടിയനോട് പറയും, ഒടിയൻ നിങ്ങളുടെ ബർത്ത്ഡേ അല്ലേ എന്ന് പറഞ്ഞ് ഒടിയന്റെ ഫാമിലിയൊക്കെ ആയിട്ട് കാണിക്കുന്ന ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തന്നിട്ടുണ്ട്, കേക്ക് തന്നിട്ടുണ്ട്, പോയി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഒണിയൻ പോയി കേക്കൊക്കെ അതുവരെ കരഞ്ഞിരുന്ന ഒണിയനും വീട്ടിലെ കുടുംബാംഗങ്ങളും എല്ലാം ഒന്ന് ഓർമ്മ വേണം. എന്നിട്ട് കേക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ കരച്ചിലുമില്ല പിഴിച്ചിലുമില്ല. ഏറ്റവും മുഴുത്ത കേക്കൊക്കെ കരഞ്ഞിരുന്ന നമ്മുടെ അക്ബർ, അപ്പാനി ഇവരെല്ലാം മേടിച്ച് കഴിക്കുവാണ്. അപ്പം പിന്നെ ഇവർക്ക് ആർക്കും ഒരു സങ്കടവും ഇല്ല, ഒന്നുമില്ല. ഇപ്പം ബിഗ് ബോസിനോട് അവർക്ക് വേണം പറയാമായിരുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ട, ഇപ്പം വേണ്ട ബിഗ് ബോസ്, ഞങ്ങളെല്ലാം സങ്കടപ്പെട്ട് നടക്കുവാണ്, അതുകൊണ്ട് ഞങ്ങൾ നെവിൻ പോയതിന്റെ സങ്കടത്തിൽ ഞങ്ങൾക്ക് ഇപ്പം ഒന്നും കേക്ക് വേണ്ട, കുറച്ച് കഴിഞ്ഞ് മതി, ഞങ്ങൾ അവിടെ പറഞ്ഞാൽ പുള്ളി ഓക്കെ എന്ന് പറഞ്ഞേനെ. ബിഗ് ബോസ് ഇത് ഇവരുടെ റിയൽ ആണോ എന്നറിയാൻ വേണ്ടി കൊടുത്തൊരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് അല്ലെ, വൈകിട്ടേ കൊടുക്കുകയുള്ളൂ ഇത്. അപ്പം ഇവരുടെ എല്ലാം തനി രൂപം നമുക്ക് പുറത്തായി. ഇപ്പൊ പുറത്തു പോയ ഷോ കളിച്ച് പുറത്തു പോയി ആർക്ക് പോയി? നെവിന് പോയി. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അനുമോളും ജിസേലും തമ്മിൽ വഴക്ക് പിടിച്ചതിന് ഇവൻ വല്ല ഷോ കളിച്ച് ബിഗ് ബോസിനെ അവരെ വെല്ലുവിളിച്ച് പുറത്തു പോയി. എന്തിന്റെ സൂക്കേടായിരുന്നു? ഇപ്പൊ അവരെല്ലാം അവർക്കൊന്നും ഒരു പ്രയാസവുമില്ല, സങ്കടമില്ല. അതുവരെ കരഞ്ഞ് നിലവിളിച്ചിരുന്ന ആൾക്ക് പോലും ഒരു പ്രശ്നവുമില്ല. അവർക്കല്ലേ ഇപ്പൊ ഹാപ്പിയായിട്ട് കേക്ക് മുറിച്ച് അവർ ഇരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ മനുഷ്യന്മാരുടെ ഇത്. ഇപ്പൊ എന്റെ കൊച്ചുകൂടെ അവസ്ഥ എനിക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ subscribe. Thank you, bye bye.